എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാം ഏറെ അഭിമാനത്തോടു കൂടി പറയുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലുതും സുന്ദരവുമായ ജനാധിപത്യമാണ് ഇന്ത്യയിലേതെന്ന്. നമുക്ക് ആലങ്കാരികമായി അങ്ങനെ പറയാം എന്നുണ്ടെങ്കിലും സത്യത്തിൽ നമ്മുടെ ഈ ജനാധിപത്യത്തിൽ സംഭവിക്കുന്നത് എന്താണ്? അത്ര മഹത്തരം എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഇന്ന് Parliament ഇൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ നമ്മൾ ശരിയായി വിശകലനം ചെയ്താൽ നമുക്കൊരിക്കലും അങ്ങനെ അഭിമാനം കൊള്ളാൻ കഴിയുക ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം നമ്മൾ പറയുന്നത് എന്താണ്? ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലാണ് Parliament അല്ലെങ്കിൽ നിയമസഭാ മന്ദിരങ്ങൾ എന്നാണ് പറയുന്നത്. അവിടെ നടക്കേണ്ടത് എന്താണ്? തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ, ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിടുന്ന തങ്ങളുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ നാടിൻ്റെ കാര്യങ്ങൾ കൂട്ടായി ചർച്ച ചെയ്ത് അതിന് തീരുമാനമുണ്ടാക്കേണ്ട അംഗങ്ങൾ എന്താണ് ഈ നിയമസഭകളിലും Parliament ഇലും ചെയ്യുന്നത്? എന്തെങ്കിലും വിഷയങ്ങളെടുത്തിട്ട് അവിടെ ബഹളങ്ങൾ ഉണ്ടാക്കുക, ഈ Parliament ഇലെയും നിയമസഭയിലെയും ബിസിനസ്സുകൾ തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ ഈ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കാതലായ കാര്യങ്ങൾ രാജ്യത്തെ സംഭവി സംബന്ധിച്ചോ ജനങ്ങളെ സംബന്ധിച്ചോ കാര്യമായി ഗൗരവതരമായി ചർച്ച ചെയ്യുകയും ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയും അതിന് പരിഹാരം കാണുകയും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള സമയമാണ്, അതിന് ചില വിനിയോഗിക്കേണ്ട സമയമാണ് ഇത്തരം ബഹളങ്ങളിൽ കൂടി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടി ഖജനാവിന് കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുന്നു എന്നുള്ളത് മാത്രമല്ല ഇത് ഇത് ഇതുകൊണ്ടുണ്ടാകുന്ന ദുരന്തം. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെ പോലും സുരക്ഷയെ പോലും ബാധിക്കുന്ന സംഭവങ്ങൾ നമുക്ക് ഈ ചർച്ച ചെയ്യാനോ അതിന് ഒരു പരിഹാരം കാണാനോ അതിനെന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യത്തെക്കുറിച്ചോ ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഈ ഈ ബഹളങ്ങൾ Parliament ഇനെ വഴിമാറ്റിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ബഹളങ്ങൾ നടന്നു കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങളാവും, ചിലപ്പോൾ കയ്യാങ്കളി ഉണ്ടായെന്നിരിക്കും. അത് കാരണം സഭകൾ നിർത്തിവെക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ പോയി എന്ത് അവർ സമരം ചെയ്തോട്ടെ, പക്ഷേ അതെവിടെയാണ് വേണ്ടത്? ജനാധിപത്യത്തിൽ സുഗമ സുഗമമായി ഈ നിയമനിർമ്മാണ സഭകൾ, അത് Parliament ആയാലും നിയമസഭയായാലും അത് സുഗമമായി നടക്കണം. അവിടെ ചർച്ചകളുണ്ടാകണം. ഒരു ഭരണകക്ഷി ഭരിക്കുന്നവർ കൊണ്ടുവരുന്നതിനെ അവർക്ക് പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് അതിനെ എതിർപ്പുണ്ടെങ്കിൽ അവിടെ ആരോഗ്യപരമായിട്ട് ചർച്ച ചെയ്യുക. ചർച്ച ചെയ്ത് തങ്ങളുടെ അതിനെക്കുറിച്ചുള്ള ആശങ്കകളും തങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ നിയമനിർമ്മാണ സഭകളിൽ അവർക്ക് അവതരിപ്പിക്കുക, അത് ഭരിക്കുന്നവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. പക്ഷേ ഇപ്പം സംഭവിക്കുന്നത് എന്താണ്? എന്തെങ്കിലും ഒരു നിയമങ്ങളോ തീരുമാനങ്ങളോ Parliament ഇൽ അവതരിപ്പിച്ചാൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറാകാതെ Parliament ബഹളം കൊണ്ടും ഈ ഗുണ്ടായിസം പോലുള്ള കാര്യങ്ങളാണിപ്പോൾ നിയമനിർമ്മാണ സഭകളിൽ നട നടക്കുന്നത്. അങ്ങനെ ഇതിനെ വഴിതിരിച്ച് വിട്ട് ഒരു നിയമ നിർമ്മാണ സഭകളുടെയും ബിസിനസ്സുകൾ നടക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇന്ന് നമ്മുടെ നിയമസഭകളും ഈ Parliament ഉം Parliament ഇലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ. ഇത് ശരിയാണോ എന്ന് രാഷ്ട്രീയ നേതൃത്വമാണ് ആലോചിക്കേണ്ടത്. ഉദാഹരണത്തിന് ഇപ്പോൾ തന്നെ ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭയങ്കര ബഹളങ്ങൾ, വളരെ വലിയ ബഹളങ്ങളും പ്രശ്നങ്ങളുമാണ് നടക്കുന്നത്. ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത് Parliament ഇന് പുറത്തു വെച്ച് ഇവർ അവരുടെ പ്രതിഷേധമോ എന്തും പ്രകടിപ്പിക്കാമല്ലോ. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ഇന്നതുപോലെ ഇതാണ് സംഭവം, ഞങ്ങളുടെ നിലപാടിതാണ്, അവർ ജനങ്ങളിൽക്കിടയിൽ വിശദീകരിക്കുക. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും താഴെത്തട്ടിൽ വരെ ഘടകങ്ങളുണ്ട്. ഇവിടെയൊക്കെ യോഗങ്ങൾ വിളിച്ചു കൂട്ടി അല്ലെ പൊതുയോഗങ്ങൾ വിളിച്ചു കൂട്ടി തങ്ങളുടെ നിലപാടുകൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക, അതാണ് ചെയ്യേണ്ടത്. Parliament ഇൻ്റെ നടപടിക്രമങ്ങൾ സുഗമമായി അവിടെ നടക്കട്ടെ. അവിടെ അറിയിക്കേണ്ട പ്രതിഷേധവും എതിർപ്പുകളും അവിടെ നിങ്ങൾ പ്രകടിപ്പിക്കട്ടെ. തിരിച്ച് തങ്ങളുടെ നിലപാടുകളും അഭിപ്രായങ്ങളും പുറത്ത് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുക, അതാണ് യഥാർത്ഥ ജനാധിപത്യത്തിൽ സംഭവിക്കേണ്ട കാര്യങ്ങൾ. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മൾ വളരെ സുന്ദരമെന്നും ഒക്കെ പറയുന്ന ഈ ഭാരതത്തിലെ ജനാധിപത്യ സമ്പ്രദായത്തിൽ ഇതൊന്നുമല്ല നടക്കുന്നത്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഒരു പത്തെഴുപത് വയസ്സുള്ള ഒരു എം പിയെ തള്ളിയിടുകയും അദ്ദേഹത്തിന് പരിക്ക് പറ്റുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങളുണ്ടായി. അത് അദ്ദേഹത്തിൻ്റെ നിലപാടതായിക്കോട്ടെ, നമുക്കതിനകത്ത് എതിർപ്പില്ല. അദ്ദേഹത്തിന് ആ രീതിയിലാണ് പ്രവർത്തന ശൈലിയെങ്കിൽ അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. പക്ഷേ Parliament ഇൽ ഈ കാണിക്കുന്നതിനെക്കുറിച്ച് ഈ മുതിർന്ന ആ പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാർ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എന്താണ് ശ്രമിക്കാത്തത്? അത് സം അത് അസംഭവ്യമാണെന്ന് നമുക്കറിയാം. കാരണം ആ ഒരു കുടുംബമാണ് ആ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. ഈ മുതിർന്ന നേതാക്കന്മാരാരെങ്കിലും ഇത് ശരിയല്ല, നമ്മൾ അങ്ങനെ പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മുതിർന്ന നേതാവ് ആ പാർട്ടിക്ക് പുറത്ത് ആകും, ആക്കപ്പെടും, പുറത്ത് പോകേണ്ടി വരും എന്നുള്ള കാര്യവും നമുക്കറിയാം. എന്നിരുന്നാലും അവർ പിന്നെ ഈ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇവർ പുറത്താക്കപ്പെടാത്ത രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക ചെയ്യേണ്ടത്. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഈ പാർട്ടി നിയന്ത്രിക്കുന്നത് ആ ഒരു കുടുംബത്തിൽ അവർ തികച്ചും ബാലിശമായ രീതിയിൽ, പക്വതയില്ലാത്ത രീതിയിലാണ് പെരുമാറുന്നത്. നിങ്ങൾ അതിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഇവരെ പക്വത വളർത്തിക്കൊണ്ട് വരാനാണ് ഈ നേതൃത്വം ശരിയായിട്ട്, നേതാക്കന്മാർ ശരിയായിട്ട് ശ്രമിക്കേണ്ടത്. അത് ഈ നമ്മുടെ നാട്ടിലെ മുത്തശ്ശി പാർട്ടി എന്നൊക്കെ പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ കാര്യം തന്നെ, അതിനകത്തിൽ എത്രയോ ഈ ഇപ്പോൾ ഈ പാർട്ടിയെ നിയന്ത്രിക്കുന്ന ഈ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ അവരെക്കാട്ടിൽ എത്രയോ സി തലമുതിർന്ന നേതാക്കന്മാരാണ് കൂടുതലും ഉള്ളത്. അവരിത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പം അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ആ പ്രസ്ഥാനത്തിൽ അംഗീകരിക്കുന്ന വളരെയേറെ ആൾക്കാരുണ്ട്. പക്ഷേ ഒരു ഒരു കോക്കസ് ഉണ്ട്, അത് ഇവർ കാണിക്കുന്ന എന്ത് പിന്നെ ഈ അപക്വമായിട്ടുള്ള നടപടികളെയും അനുകൂലിച്ച് അതിനെ ജയ് വിളിച്ചാൽ ഇവരുടെ പ്രീതി ഞങ്ങൾക്കുണ്ടാകും എന്നുള്ള രീതിയിൽ ചിന്തിച്ച് അതിൽ നിന്നും ഫലം കണ്ടെത്താൻ ശ്രമിക്കുന്ന നേതാക്കന്മാർ ഈ ഇന്നത്തെ തലമുറയിലെ നേതാക്കന്മാരുണ്ട്. അവരെ കൂടി പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ ജനാധിപത്യം വളരെ മനോഹരമായ രീതിയിൽ, ജനോപകാരപ്രദമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതാണ് കരണീയമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത് അംഗീകരിക്കപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ അവർ നിശബ്ദരായിട്ടിരിക്കുക, അല്ലാതെ ഇത് എന്നുള്ളതാണ് ശരിയായിട്ട് ചെയ്യേണ്ടത്. അല്ലാതെ ഞങ്ങളെന്തായാലും പറഞ്ഞാൽ ഞങ്ങൾ മുതിർന്ന നേതാക്കന്മാർ, ഞാൻ ഞങ്ങൾ എൺപത് വയസ്സ് കഴിഞ്ഞാൽ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞതാണ്, ഞങ്ങൾക്കൊത്തിരി രാഷ്ട്രീയത്തിൽ അനുഭവങ്ങളുണ്ട്, ഞങ്ങളുടെ ചെറുപ്പം മുതൽ ഞങ്ങൾ പ്രവർത്തിച്ചു വന്നതാണ്, ഞങ്ങളിത് പറഞ്ഞാൽ ഇതിവർ അംഗീകരിക്കത്തില്ല, ചിലപ്പോൾ ഞങ്ങളെ പുറത്ത് പാർട്ടിയിൽ നിന്ന് ഈ സംഘടനയിൽ നിന്ന് പുറത്താ അകറ്റി നിർത്തും, അതുകൊണ്ട് ഞങ്ങൾ മിണ്ടാതിരിക്കാം എന്നുള്ള ഒരു ചിന്ത മാറ്റിവെച്ച് മുതിർന്ന നേതാക്കൾ ഈ ഇപ്പോൾ ഈ അപക്വമായ രീതിയിൽ, ബാലിശമായ രീതിയിൽ പെരുമാറുന്ന ഈ നേതാക്കന്മാരെ പറഞ്ഞ് മനസ്സിലാക്കി ഈ നമ്മുടെ ജനാധിപത്യ സമ്പ്രദായത്തെ ലോകത്തിലെ ഏറ്റവും വലുതും മനോഹരവും എന്ന് നമ്മൾ ഊറ്റം കൊള്ളുന്ന നമ്മുടെ ഭാരതത്തിലെ ജനാധിപത്യത്തിൻ്റെ ആ മഹത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഈ മുതിർന്ന നേതാക്കൾ ശ്രമിച്ചാൽ നമ്മുടെ നാടിനും നമ്മുടെ ജനങ്ങൾക്കും ഏറെ ഗുണകരമായിരിക്കും, ഏറെ പ്രയോജനപ്പെടുന്നതായിരിക്കും. നമ്മുടെ നാടിൻ്റെയും നമ്മുടെ ജനങ്ങളുടെയും വളർച്ചയ്ക്ക് അതാണ് ഏറ്റവും പ്രധാനം എന്നുള്ള കാര്യവും ചിന്തിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും പക്വമതികളായിട്ടുള്ള നേതാക്കൾ അപക്വരായിട്ടുള്ള അപക്വരായിട്ടുള്ള തങ്ങളുടെ നേതാക്കന്മാരെ പറഞ്ഞ് മനസ്സിലാക്കി ഈ ജനാധിപത്യത്തെ വളരെ നല്ല രീതിയിലും ശക്തമായും മനോഹരമായും മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കണം എന്ന് മാത്രം ഈ നേതാക്കളോടും, ആ നേതാക്കൾ അതിന് തയ്യാറായില്ലെന്നുണ്ടെങ്കിൽ അതാത് രാഷ്ട്രീയ പാർട്ടികളുടെ അണികൾ ഈ നേതാക്കന്മാരെ നിർബന്ധിതരാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയെങ്കിൽ മാത്രമേ നമ്മളുടെ ജനാധിപത്യത്തിന് നല്ലൊരു ഭാവി, അതിൻ്റെ ആ നഷ്ടപ്പെട്ട പ്രതാപം, നഷ്ടപ്പെട്ട അന്തസ് തിരിച്ച് കൊണ്ടുവരാൻ കഴിയൂ എന്ന് മാത്രം ഈ ഇത്തരുണത്തിൽ നിങ്ങളോട് ഓർമ്മിപ്പിക്കാൻ എനിക്ക് കഴിയുകയുള്ളൂ. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.